ആ പതിനാല് പ്രാവശ്യം കൺസെന്റോടുകൂടി സെക്സ് ചെയ്തിട്ടും പതിനഞ്ചാമത്തെ തവണ നമുക്ക് പീഡനമാണെന്ന് പറയാം, അതല്ലേലോ?
ആണ്. എന്നെ സെക്ഷൽ ഉപയോഗിച്ചെന്ന് പറയുമ്പോൾ എന്താർത്ഥം?
എന്താണ്?
ഏഹ് ആ പുരുഷൻ എന്നെ സെക്ഷൽ ഉപയോഗിച്ചാൽ എന്താർത്ഥം? നിങ്ങൾക്കൊന്നും കിട്ടുന്നില്ലേ? പെൺകുട്ടികൾ ഇങ്ങനെ ചെയ്യുന്നില്ലേ? എത്ര ഹണി ട്രാപ്പ് ഉണ്ട്, എത്ര എണ്ണം ഉണ്ട്? ഏഹ് എൻ്റെ ഈ പറയുന്ന എൻ്റെ ഫോണിൽ കോള് വരുന്നുണ്ടല്ലോ, വീഡിയോ കോള് നഗ്നത കാണിച്ച്.
വിവാഹിതനായ ഒരു പുരുഷൻ ഒരു പെണ്ണിനെ സ്വാധീനിക്കുന്നത് എങ്ങനെയാണെന്നറിയോ? അതായത് വിവാഹിതനായ ഒരു പുരുഷൻ മറ്റൊരു പെണ്ണിനെ സ്വാധീനിക്കുന്നത് അറിയോ എങ്ങനെയാണെന്ന്? അതായത് ഞാനും എൻ്റെ പാർട്ട്ണറും നല്ല ടേംസിലല്ല, അവൾ എൻ്റെ കൂടെ കിടന്നിട്ട് കാലങ്ങളായി, അവൾ എന്നോട് മിണ്ടാറില്ല, അവൾ എനിക്ക് ഇഷ്ടമുള്ളതൊന്നും വെച്ച് തരാറില്ല, ഈ ഒരു സാധനം ഇറക്കും മറ്റൊരു പെണ്ണിനെ കാണുമ്പോൾ.
ഞാൻ ഭയങ്കര അൺഹാപ്പിയാണ്.
അതായത് എൻ്റെ മാരീഡ് ലൈഫിൽ ഞാൻ വളരെ അൺഹാപ്പിയാണ് എന്നുള്ളൊരു സാധനം വെച്ചിട്ട് മറ്റൊരു പെണ്ണിനോട് സംസാരിച്ച് തുടങ്ങും.
അങ്ങനെയൊക്കെ പറയോ? അങ്ങനെയൊക്കെ പറയോ?
തുടങ്ങിക്കഴിയുമ്പോൾ ഈ പെണ്ണിനൊരു സിമ്പതി വരികയാണ്, അയ്യോ എന്നാൽ ഇവർ ഭയങ്കര സ്നേഹത്തിലായിരിക്കും, ഇടയ്ക്കിടയ്ക്ക് ഫോട്ടോ കൊടുത്ത് ഫേസ്ബുക്കിലും വാട്സപ്പിലൊക്കെ ഇടുകയും ചെയ്യും. അപ്പോൾ ഇവള് അതിനെപ്പറ്റി ചോദിക്കുമ്പോൾ ഇയാൾ പറയും അത് നാട്ടുകാരെ കാണിക്കാനല്ലേ എൻ്റെ മോളെ എന്നുള്ള രീതിയിലാണ് ഒരു പുരുഷൻ മറ്റൊരു പെണ്ണിനെ, അതായത് വിവാഹിതരായ ഒരു പുരുഷൻ സ്വാധീനിക്കുന്നത്. ഈ പെണ്ണാവട്ടെ ഇയാൾ പറഞ്ഞതിൽ കേട്ട് വീഴും.
പെണ്ണ് മാരീഡ് ആണോ അൺമാരീഡ് ആണോ?
അത് അവരുടെ എങ്ങനെയാ വേണമെങ്കിലും ആവാം, ആ
എങ്ങനെ വേണമെങ്കിലും
സ്റ്റാറ്റസ് എന്താണ്?
സ്റ്റാറ്റസ് അതെന്തെങ്കിലും ആയിക്കോട്ടെ. അപ്പോൾ ഈ ഇയാൾ ഈ പെണ്ണിനെ മാനിപ്പുലേറ്റ് ചെയ്യാണ്.
ജനറൽ.
അതായത് ഇങ്ങനെ സങ്കടങ്ങൾ പറഞ്ഞ പെണ്ണുങ്ങൾ പൊതുവേ മന്ദബുദ്ധികളാണല്ലോ, ഇതൊക്കെ കേട്ടങ്ങ് വീഴും. അപ്പോൾ ഇയാൾക്ക് വേണ്ടിയിട്ടുള്ള എല്ലാം ചെയ്തു കൊടുക്കുന്നു, പിന്നെ സംസാരിച്ച് സംസാരിച്ച് സെക്സിലേക്ക് കടക്കുന്നു, പല നാളുകൾ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നു.
അതെ, കുട്ടിക്ക് അതെ
അങ്ങനെ അങ്ങനെ പോയി ഒരു ഘട്ടം കഴിയുമ്പോൾ ഇയാൾക്ക് ഇവളെ മടുക്കാണ്. നെക്സ്റ്റ് സ്റ്റേജ് എന്തായിരിക്കും? ഇയാൾ അവളെ പുല്ല് പോലെ വലിച്ചെറിയുന്നു.
വലിച്ചെറിയും.
പിന്നെ കരഞ്ഞു മോങ്ങിയും കൊണ്ട് നടക്കുന്ന ആരാണ്? ആ പെൺകുട്ടിയാണ്.
ചിലപ്പോ അവര്
ഇതാണ് മാനിപ്പുലേഷൻ. കൺസെന്റ് ഉണ്ട്, നമ്മൾ വിചാരിക്കും ഇവളെന്തിനാ ഇങ്ങനെ പോയിന്ന്. കൺസെന്റോട് കൂടി ഇതെല്ലാം ചെയ്യുകയും ചെയ്യും. ഒരു അഞ്ചാറ് ഇതിന് ശേഷം അവളെ എന്താ പുല്ല് പോലെ വലിച്ചെറിയുകയും ചെയ്യും. പിന്നെ ആ പെണ്ണ് എന്ത് ചെയ്യണമെന്നാണ് നിങ്ങൾ പറയണത്? കേസ് കൊടുക്കണ്ടേ അവനെതിരെ? കൊടുക്കണ്ടേ? അപ്പൊ നിങ്ങൾ പറയും പരസ്പര സമ്മതത്തോട് കൂടിയല്ലേ ഇവർ ഇത്രയും നാൾ ഇതൊക്കെ ചെയ്തത്, എന്നിട്ട് എല്ലാം കഴിഞ്ഞിട്ട് പെണ്ണ് കൊണ്ട് കേസ് കൊടുത്തെന്ന്. പെണ്ണ് എന്ത് ചെയ്യും പിന്നെ?
പക്ഷെ ഇത്
എന്ത് ചെയ്യും വക്കീലേ?
ഈ മാനിപ്പുലേഷൻ, സി മാനിപ്പുലേറ്റഡ് കൺസെന്റ് എന്ന് പറയുന്നത് നമ്മൾ വേറൊരു സെൻസിൽ അത് ഏത് വരെ ആവാം.
ഉം
എങ്ങനെയാണ് ഇത് അയാൾ കൺസെന്റ് വാങ്ങുന്നത്? സി വെദർ മാനിപ്പുലേറ്റഡ് ആണെന്ന് പറഞ്ഞാലും at the point of at when the time they are doing sex അത് കൺസെൻഷ്വൽ ആയിരുന്നു, അല്ലാന്ന് പറയാൻ പറ്റില്ല.
ഈ കൺസെൻഷ്വൽ ആയത് എങ്ങനെയാണ്?
സോ
ട്രൂ ലവ് ഒന്നും അല്ലല്ലോ. ഇയാൾ ഈ പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് മാനിപ്പുലേറ്റ് ചെയ്ത് കൊണ്ടുവന്നു.
അതിപ്പോ ഓപ്പോസിറ്റ് എത്രയോ സ്- അല്ല അത് നമുക്ക് അല്ല, അതിപ്പോ സ്ത്രീ അതിപ്പോ എത്രയോ തിരിച്ചു ആവാം, തിരിച്ചു ആവാം.
അതെങ്ങനെ കൺസെൻഷ്വൽ ആവണത്? അവളുടെ തോന്നല് മാത്രമാണ് അത് കൺസെൻഷ്വൽ ആയിരുന്നു എന്നുള്ളത്. തിരിച്ചു ആവാട്ടോ, ഞാൻ ഒറ്റ ജെൻഡർ വൈസ് അല്ല പറയുന്നത്, തിരിച്ചു ആവാം.
സ്ത്രീകൾ തന്നെ എത്രയോ കറക്കിയെടുക്കുന്നവരുണ്ട്.
ആണുങ്ങളെ കറക്കിയെടുക്കുന്ന ഉണ്ട്.
അപ്പൊ ഇത് കൺസെൻഷ്വൽ അല്ല എന്ന് പറയാനും പറ്റില്ല. But in the same time there is some sort of manipulation.
ഈ പെണ്ണാണ് ഇങ്ങനെയൊക്കെ ചെയ്യണമെങ്കിൽ ആണ് പ്രതികാരം ചെയ്യാൻ വരില്ലേ, ഒരു ആസിഡൊക്കെ എടുത്തൊഴിച്ച്.
നിങ്ങൾക്ക് ഇമോഷൻ വന്ന ഇമോഷൻ വന്ന അപ്പോൾ ഒരാളുടെ കൂടെ പോവോ?
എന്താ സംശയം?
സങ്കടം പറഞ്ഞാൽ അപ്പൊ പോവോ? പോവും.
അപ്പൊ പോലല്ലോ. അതാണ് ഇവരുടെ ടെക്നിക്ക് ഉണ്ട്.
പിന്നെ പോവോ?
ഇവരെ നമ്മളോട് സംസാരിച്ച് സംസാരിച്ച് സങ്കടങ്ങൾ കേട്ട് എവിടെ പോവാൻ?
പിന്നെ പോവോ? അല്ല ഞാൻ ചോദിക്കാം, പിന്നെ പോവോ? പിന്നെ പോവോ? ആരെങ്കിലും ഏതെങ്കിലും ഒരുത്തൻ വന്ന് നിങ്ങളുടെ മുന്നിൽ നിന്ന് ഞാൻ എൻ്റെ സങ്കടം പറഞ്ഞ അപ്പൊ പിന്നാലെ പോവോ?
ഏതെങ്കിലും ഒരുത്തനല്ലോ. ഇത് ഓഫീസ് പ്ലേസിലായിരിക്കും, വർക്ക് പ്ലേസിലായിരിക്കും നടക്കുന്നത്, അല്ലെങ്കിൽ നമുക്ക് പരിചയമുള്ള ഫ്രണ്ട്സിന്റെ ഇടയിലായിരിക്കും നടക്കുന്നത്.
ആയിക്കോട്ടെ, ആ വർക്ക് പ്ലേസിൽ പോ പോ പോ
പോട്ടെ, ഫേസ്ബുക്കിൽ നിന്ന് ഒരു ചാറ്റിൽ കൂടെ പരിചയപ്പെട്ട ഒരാളായിട്ടായിരിക്കും നടക്കുന്നത്.
ശരി, എവിടെയെങ്കിലും ആവട്ടെ, പോവോ?
ആ അല്ല റോജി, അങ്ങനെ പോകുന്നവരുണ്ട്.
ആ അതാ ഞാൻ ചോദിക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് വേറെ ഉത്തരവാദിത്വമൊന്നുമില്ലേ?
ആ
നിങ്ങൾക്ക് നിങ്ങളുടെ ബോഡിയുടെ ഉത്തരവാദിത്വം ഇല്ലേ? ആ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്ക് എന്തെങ്കിലും അസുഖം ഉണ്ടെങ്കിലോ, എയ്ഡ്സ് പോലുള്ള അസുഖം ഉണ്ടെങ്കിലോ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിലോ, ഞാൻ ചോദിക്കുക, നിങ്ങൾക്ക് നിങ്ങളുടെ ഫാമിലിയുടെ ഉത്തരവാദിത്വം ഇല്ലേ? ഇനി മക്കളുണ്ടെങ്കിൽ, ഇപ്പൊ നേരത്തെ പറഞ്ഞു മാരീഡ് ആണോ അൺമാരീഡ് ആണോ ചോദിച്ചപ്പോൾ പറഞ്ഞു എങ്ങനെ വേണമെങ്കിലും ആവാന്ന് പറഞ്ഞു. ഈ മാരീഡ് ആണെങ്കിൽ ആ മാരീഡ് ആയ സ്ത്രീക്ക് ഭർത്താവിനോടും കുട്ടികളോടും ഉത്തരവാദിത്വം ഇല്ലേ? വേറെ ഉത്തരവാദിത്വം നിൽക്ക് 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 ശരി ശരി
മാരീഡ് കേസ് വിട്, നമുക്ക് സിംഗിൾ ആയിട്ടുള്ള കേസ് എടുക്കാന്ന് എനിക്ക് തോന്നണേ.
അല്ല, മാരീഡ് അല്ല,
അനു അനു എടുത്തത്
അല്ല അല്ല,
സ്റ്റാറ്റസ് വിടൂ റോസിനെ,
അല്ല, ആരാ
സ്റ്റാറ്റസ് പറയണ്ട,
സ്റ്റാറ്റസ് വിടൂ. പക്ഷെ ഈ മാനിപ്പുലേറ്റ് ചെയ്യാൻ നിന്ന് കൊടുക്കരുത്.
സ്റ്റാറ്റസ് പറഞ്ഞാരാ? സ്റ്റാറ്റസ് പറഞ്ഞാരാ?
സ്റ്റാറ്റസ് ഇല്ലെന്നാണ് പറഞ്ഞത്.
സ്റ്റാറ്റസ് പറഞ്ഞാൽ അങ്ങനെയല്ലല്ലോ ആദ്യം പറഞ്ഞത്, മാരീഡ് ആയെന്നല്ലേ പറഞ്ഞത്, അങ്ങനെയല്ലേ പറഞ്ഞത്?
ആ തുടങ്ങിയ കഥ.
ഞാൻ എടുത്തു ചോദിച്ചു അങ്ങനെയാണെന്ന്.
ആ ഇനിയിപ്പോ പോട്ടെ, അത് പോട്ടെ. ഒരാണ് ഒരു പെണ്ണിനെ അട്രാക്ട് ചെയ്യുന്നത്.
ശരി, അല്ല അല്ലല്ല കംപ്ലീറ്റ് ആയിട്ടെ കംപ്ലീറ്റ് ആയിട്ടെ ശരി.
ആ ഉം
ഈ അൺമാരീഡ് ആയ പെൺകുട്ടിക്ക് സ്വന്തം ഫാമിലിയുടെ ഒരു ഉത്തരവാദിത്വം ഇല്ലേ? അല്ലെങ്കിൽ ഇനി മാരീഡ് ചെയ്യാൻ പോകുന്ന ഒരു ഒരു വ്യക്തിയുടെ ഉ- ഉത്തരവാദിത്വം ഇല്ലേ? അപ്പൊ നിങ്ങൾ നിങ്ങളുടെ ഉത്തരവാദിത്തമൊക്കെ ഒരാളുടെ ഇമോഷന്റെ തലയിൽ കെട്ടിവെച്ചിട്ട് മൊത്തത്തിലും കെട്ടിവെക്കില്ലേ? ഇനി ഞാൻ ചോദിക്കട്ടെ, ഒരു ലൈംഗിക ബന്ധത്തിൽ സ്ത്രീക്ക് ഒരു ഉത്തരവാദിത്വം ഇല്ലേ? ഒന്നും കിട്ടുന്നില്ലേ?
എടാ ഉത്തരവാദിത്തം ഉണ്ട്, രണ്ടുപേർക്കും ഈക്വലി ഉത്തരവാദിത്തം ഉണ്ട്.
അല്ലല്ല, സ്ത്രീ ഉണ്ടോ?
കോൺസെൻഷ്യൽ ആയിട്ട് അത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു.
ഒരു ആണല്ലോ.
പ്രത്യേക ഒരു സുപ്രഭാതത്തിൽ ഇയാള് പറയാണ് ഇത് കഴിഞ്ഞ് തേച്ചു ഒരു സുപ്രഭാതത്തില്.
ആ ആ അത്രേ ഉള്ളൂ. അയാൾ പറഞ്ഞു നിങ്ങളൊന്നും അയാൾക്ക് വേണ്ടെന്ന് പോയി, ഇതിനെപ്പറ്റി എന്താ പ്രശ്നം?
ആ അപ്പൊ നമ്മൾ ഇമോഷണൽ ഡാമേജ് അല്ലേ? ഇത്ര നാൾ സ്നേഹിച്ച ഒരാളെ നമ്മളെ പെട്ടെന്ന് ഒരു ദിവസം തേക്കുമ്പോ ഒന്നും തോന്നൂലേ റോജിക്ക്?
അതാണ് ഞാനും ചോദിക്കുന്നത്.
ആ
അപ്പൊ നാളെ ഒരിക്കലും വേറെ ആൾ വന്നാൽ ഈ പെൺകുട്ടി പോവില്ലേ?
ഏ
എന്തേ നീ പറഞ്ഞ ഇവിടെ സ്നേഹമൊന്നുമില്ലല്ലോ.
സ്നേഹത്തിന്റെ കാര്യം പറഞ്ഞത്.
അല്ലല്ല അല്ലല്ല അല്ല, ഒരു പെൺകുട്ടിക്ക് ഒരു ഒരാളെ മനസ്സിലാക്കാനും സ്നേഹിക്കാനും തിരിച്ചറിയാനുള്ള സമയം എടുത്തിട്ടില്ല, ശരിയാണോ? അതിന് മുന്നാണല്ലോ പോകുന്നത്. ആരെങ്കിലും ഏതൊരു പുരുഷൻ വന്ന് ഇമോഷൻ പറയുമ്പോൾ ആ പെൺകുട്ടി ഇമോഷനെ പുറകെ പോയി. അങ്ങനത്തെ ക്യാരക്ടറുള്ള പെൺകുട്ടികളാണെങ്കിൽ അടുത്ത പ്രാവശ്യം ഇതുപോലൊരു പുരുഷൻ വന്ന് ഇമോഷൻ പറയുമ്പോൾ പോവും.
ഈ പ്രേമം എന്ന് വെച്ചാ പിന്നെ എന്ത് സാധനമാണ്?
ഇത് പ്രേമമാണോ?
പെട്ടെന്ന് ഒരാൾ നമ്മുടെ ലൈഫിലേക്ക് കടന്നു വരുന്നു.
ഇത് പ്രേമമാണോ?
യാ ഒബ്വിയസ്ലി
ഇത്
ഇതാണോ പ്രേമം?
ആ
വേറൊരു കാര്യമുണ്ട് ഇതിൽ, വേറൊരു ന്യൂട്രലായിട്ട് നമ്മളിതിനെ മനസ്സിലാക്കണം. ഇതെല്ലാം അട്രാക്ഷനാണ്, ഹ്യൂമൻ അട്രാക്ഷനാണ്.
അട്രാക്ഷൻ ആണ്. അതെ,
ഹ്യൂമൻ അതെങ്ങനെ വേണേ ഏത് ഡിഗ്രിയിൽ ഒരു സിമ്പതിയുടെ പുറത്ത് നമുക്ക് തോന്നാം, അല്ലാണ്ട് അയാളുടെ ഒരു ആകാര ഭംഗി ആ, ഏ, കണ്ടിട്ട് തോന്നാം, പല രീതിയിൽ അനുരാഗം തോന്നാം.
അല്ല, സെക്ഷ സെക്ഷുവലി ഫസ്ട്രേ അല്ലല്ല സെക്ഷുവലി ഫ്രസ്ട്രേഷൻ നമുക്കുണ്ടോ?
സെ-
അത് മറ്റൊരാൾ നമുക്ക് ഓപ്പോസിറ്റ് നിൽക്കുന്ന ഒരാൾ ഇനിയിപ്പോ അത് തന്നെ പറയണമെന്നൊന്നുമില്ല, നോക്കി ചിരിച്ചാൽ മതി, മനസ്സിലായി?
അതെ, എങ്ങനെ അയാൾ അട്രാക്ട് അട്രാക്ഷൻ വന്നാലും അട്രാക്റ്റഡ് ആവും.
അപ്പോ അപ്പോ അതായത് അതിപ്പോ അങ്ങനെ ഒരു പെൺകുട്ടി പോയിട്ടുണ്ടെങ്കിൽ ആ പെൺകുട്ടിക്ക് അത് ആവശ്യമുണ്ട്, മനസ്സിലായോ? അല്ലെങ്കിൽ പിന്നെ എന്തിനാ പോകുന്നേ?
ഇത് മൊയ്തീന്റെയും കാഞ്ചനമാലയുടെയും കാലമൊന്നുമല്ല.
അല്ല,
ഒരാളോടൊരു അട്രാക്ഷൻ ആണിനും പെണ്ണിനും അങ്ങോട്ടും ഇങ്ങോട്ടും തോന്നിയ ഒരു പത്തോ പതിനഞ്ചോ ദിവസത്തിന് ശേഷം ഓയോ റൂം എടുക്കണ കാലത്തെ പറ്റിയിട്ടാണ് നമ്മൾ സംസാരിക്കുന്നത് ആണല്ലോ.
ആ തോന്നി ആണല്ലോ ആണല്ലോ.
ആ അപ്പൊ അങ്ങനെ ഒരു ഓയോ റൂം എടുത്ത് രണ്ടുപേരും കോൺസെൻഷ്യൽ ആയിട്ട് ചെയ്ത് കഴിഞ്ഞ് കുറെ നാൾ കഴിയുമ്പോ ഒരാളെ ഒരാളെ തേക്കുന്ന കാര്യത്തെ പറ്റിയാണ് നമ്മൾ സംസാരിക്കുന്നത്.
ആ ആ ചെയ്തതിനു ശേഷം പിന്നെ അവരിങ്ങനെ ഇമോഷൻ പിടിക്കുന്നതിനാ? അങ്ങനെ ഏതെങ്കിലും സിറ്റുവേഷൻ ഈ ഈ
തേക്കുക എന്ന് പറഞ്ഞാല്
ആ
ആത്മാർത്ഥ സത്യസന്ധം പറഞ്ഞതിനാ അതിന്റെ ഇടയ്ക്ക്?
തേക്കുക എന്ന് പറഞ്ഞാൽ എന്ത് തരത്തിലുള്ള തേപ്പാണ്? അതായത് അവരുമായിട്ട് കംപ്ലീറ്റ് അല്ല, അതായത്
നമ്മളെ യൂസ് ചെയ്ത് കഴിഞ്ഞിട്ട് മാനിപ്പുലേഷൻ, അതാണ് നമ്മൾ സംസാരിക്കുന്നത്.
അല്ലല്ലല്ല അല്ല, അതിന് ഒരു കാര്യം ചോദിക്കട്ടെ, അപ്പൊ എന്താ തിരിച്ച് യൂസ് ചെയ്യുന്നില്ലേ?
ആ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ജെൻഡർ പറയുന്നില്ല, ആണ്
എന്ത് ത-
വേണ്ട വേണ്ട, ജെൻഡറിനെ പറഞ്ഞോ, അതിന് കുഴപ്പമൊന്നുമില്ല, ഈക്വൽ ആണല്ലോ.
പെണ്ണിനെയോ പെണ്ണ് ആണിനെയോ. ആ ആ ഇപ്പൊ പെണ്ണാണ് തേച്ചിട്ട് പോണെങ്കിൽ നിങ്ങൾ എന്തൊക്കെ ചെയ്യും?
ഈ പറയുന്ന റിലേഷൻഷിപ്പ് ഈ പറയുന്ന റിലേഷൻഷിപ്പിൽ ആ പുരുഷൻ ഒരു സ്ത്രീനെ വിളിച്ച് ഓൾ റൂമിൽ കൊണ്ടുപോയിട്ട് അവിടെ ഒരു യൂസേജ് ഇല്ല, ആ സ്ത്രീക്ക് ആ പുരുഷന് ഒരു ഉപകാരമില്ലേ?
എന്തൊക്കെ ചെയ്യും? അതന്നെ പറഞ്ഞ രണ്ടുപേരും എൻജോയ് ചെയ്ത മൊമെന്റ്സ് അവരുടെ ലൈഫിൽ ഉണ്ടാവും.
പിന്നെ എന്താ പിന്നെ എന്താ അല്ലല്ലല്ല പിന്നെ എന്തുകൊണ്ട് അനു ഉപയോഗിച്ച് കളഞ്ഞു എന്ന് പറയേണ്ട അർത്ഥം എന്താ?
പക്ഷെ പെട്ടെന്നൊരു ദിവസം എടുത്ത് കളയുമ്പോ പിന്നെ റിയാക്ട് ചെയ്യണം.
ഇത് ഒരുപാട് സ്ത്രീകൾ പറയുന്ന വേട എന്താ ആ- എന്താ അതിന്റെ അർത്ഥം എന്താ? എന്നെ സെക്ഷൽ ഉപയോഗിച്ചെന്ന് പറയുമ്പോൾ എന്താ അർത്ഥം?
എന്താണ്
ഏഹ് ആ പുരുഷൻ എന്നെ സെക്ഷൽ ഉപയോഗിച്ചാൽ എന്താ അർത്ഥം? നിങ്ങൾക്കൊന്നും കിട്ടുന്നില്ലേ?
എടാ കിട്ടി, അത് കിട്ടി.
കിട്ടി.
അപ്പൊ ആ സ്നേഹം കമ്മിറ്റ്മെന്റ് കൂടും അയാളോട്.
എന്താ അത് അംഗീകരിക്കാൻ ബുദ്ധിമുട്ടെന്താ? അത് അംഗീകരിക്കാൻ ബുദ്ധിമുട്ടെന്താ?
ആ അയാളാണ് നമ്മളെ ഒരു ദിവസം കളഞ്ഞിട്ട് പോകുന്നത്.
സ്ത്രീ അല്ല, സ്ത്രീകള് ഇതില് സ്ത്രീകൾ ബുദ്ധിപരമായി എടുക്കേണ്ട ഒരു നിലപാട് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് അവർ അവരുടെ ഇമോഷണൽ സ്റ്റെബിലിറ്റിയും ഇൻസ്റ്റെബിലിറ്റിയും വളരെ കൃത്യമായി അണ്ടർസ്റ്റാൻഡ് ചെയ്തിട്ട് ഇങ്ങനെ ഒരു സമീപനത്തിലേക്ക് പോകാൻ പാടുള്ളൂ.
പിന്നെ പിന്നെ എന്തിനാ ഈ ഉപയോഗിച്ച് കളഞ്ഞു എന്ന് പറഞ്ഞ എന്തിനാ? തീർച്ചയായിട്ടും ആണ്, അങ്ങനെ പോവും.
അല്ലാത്ത പക്ഷം എന്നിട്ടേ പോവുള്ളൂ.
അല്ലാത്ത വർഷം പോയി കഴിഞ്ഞിട്ട്
അല്ലാത്ത പക്ഷം പോയി പിന്നെ മോങ്ങിയിട്ട് വന്നിട്ട് അല്ലെ കാര്യമില്ല, കാര്യമില്ല.
മീറ്റ് കൊടുത്തിട്ടോ അല്ലെങ്കിൽ കേസ് ഫയൽ ചെയ്തിട്ടോ ഇതൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല, കാര്യമില്ല.
അത് അവസാനം റേപ്പാന്ന് പറഞ്ഞിട്ടും കാര്യമില്ല. പിന്നെ മറ്റൊരു കാര്യം, ഈ അല്ലെങ്കിൽ തേക്കുക എന്ന് പറഞ്ഞാൽ അത് ഏത് ഏതൊക്കെ അളവ് ഡിഗ്രീസ് ഓഫ് തേപ്പാണ്. അതായത് വഞ്ചന എന്ന് പറയുന്നത് എന്തൊക്കെ തരത്തിലാണ്? ഈ കുട്ടിയുടെ ഫോട്ടോസും വീഡിയോസും വെച്ച് ബ്ലാക്ക് മെയിൽ ചെയ്യുന്നതാണോ? അതാണോ വഞ്ചന? അതോ ഇവരോട് ഒന്നും മിണ്ടാണ്ട് ഒരു സുപ്രഭാതത്തിൽ ബ്ലാങ്ക് ഔട്ടായി പോകുന്നതാണോ? അതാണോ വഞ്ചന? അപ്പൊ ഇങ്ങനെ അല്ലെങ്കിൽ അവരെ പല രീതിയിൽ ഫ്രണ്ട്സിൻ്റെ അടുത്ത് പറഞ്ഞ് ഈ ന്യൂസ് ടോക്കിന് പോയി നാണം കെടുത്തുന്നതാണോ വഞ്ചന? എന്താണ് വഞ്ചന?
അതാണ് ഈ
അതിനൊരു കൃത്യമായ ഡെഫിനിഷൻ വേണം.
പിന്നെ ഇതുപോലെ രണ്ട്
അല്ല പത്തും പതിനഞ്ചും സ്ഥലങ്ങളെ കൊണ്ട് ഈ ഈ പറയുന്ന പെൺകുട്ടിനെ ഉപയോഗിച്ചെന്നൊക്കെ പറഞ്ഞ് കേസ് വന്നിട്ടില്ല, പീഡിപ്പിക്കപ്പെട്ടു. അതിങ്ങനെ ഈ പതിനഞ്ച് പ്രാവശ്യമൊക്കെ കൊണ്ട് പീഡിപ്പിക്കുന്നത് ഞാൻ ചോദിക്കാ.
ഇത് തന്നെയാണ് ഞാൻ ചോദിക്കുന്നത്. ആ പതിനാല് പ്രാവശ്യം കൺസെന്റോടുകൂടി സെക്സ് ചെയ്തിട്ടും പതിനഞ്ചാമത്തെ തവണ നമുക്ക് പീഡനാണെന്ന് പറയാം, അതല്ലേലോ?
ആണ്, പറയാം, മനസ്സിലായോ?
അതെ പറയാം. കാരണം അത് സ്ത്രീക്കൊരു പ്രൊട്ടക്ഷൻ കൊടുക്കുന്നതാണ് ലോയില്.
അതാ അ- അതാണ് ഉപയോഗിക്കുന്നത്, അതാണ് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത്. ആ പ്രൊട്ടക്ഷൻ ഉണ്ട്, ഒരുപാട് കേസുകളുണ്ട് അതിനകത്ത് പ്രൊട്ടക്ഷൻ. മനസ്സിലായോ? അനുവിന് ഇപ്പൊ വേണമെങ്കിൽ ആരുടെ വേണമെങ്കിലും പറയാം. അനുവിന്റെ ഭർത്താവിന്റെ പേരിൽ ഈ സാധനം ആ- ആ- ഉന്നയിക്കാം, തെളിവില്ല, തെളിയിക്കാൻ പറ്റൂല.
ആരോപിക്കാം. അതെ.
തെളിയിക്കേണ്ട ആരാ? ഹസ്ബൻഡാ. ഹസ്ബൻഡിൽ തെളിവില്ല, എങ്ങനെ തെളിവുണ്ടാവണേ? അനു പറയുന്ന കാര്യമുള്ളൂ. കേരളത്തിൽ അതുകൊണ്ടാണ് ഇത്രയും പീഡന കേസുകൾ വരുന്നത്. ആ സ്വാതന്ത്ര്യം നന്നായിട്ട് ഉപയോഗിക്കാറിയാം. എന്നാൽ ഇതെല്ലാം അനുഭവിക്കുന്ന പെൺകുട്ടികൾക്കും ആണെങ്കിൽ മിണ്ടാനും പറ്റുന്നില്ല. ഇതെല്ലാം അനുഭവിക്കാത്ത പെൺകുട്ടികളാണ് ഏറ്റവും കൂടുതൽ കേസ് കൊണ്ട് ഫയൽ ചെയ്യുന്നത്.
പിന്നെ വേറൊരു കൂട്ടരുണ്ട് മാനിപ്പുലേറ്റ് ചെയ്യുന്നത്. അവരെങ്ങനെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ നമ്മളോട് വളരെ സൗഹൃദപരമായിട്ട് പെരുമാറും, നേരിട്ട് ഈ പറഞ്ഞ പോലെ ചോദിക്കും, നേരിട്ട് സെക്സ് ചോദിക്കും. അപ്പൊ നമ്മൾ അയ്യോ അങ്ങനെയാണ് ഇങ്ങനെയാന്ന് പറയുമ്പോൾ നീ എന്താ കുലസ്ത്രീ കളിക്കുന്നത്, ഇന്നത്തെ കാലല്ലേ, ഇങ്ങനെയല്ലേ, ഇതൊക്കെ ഇങ്ങനെയാണെന്ന് പറഞ്ഞാൽ നമ്മളെ ഒരുമാതിരി ആ ഒരു ലെവലിലേക്ക് എത്തിക്കും.
ഇത്
പറഞ്ഞ് പറഞ്ഞ് അത് മാനിപ്പുലേഷന്റെ കാര്യമാണ് നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ പറഞ്ഞ് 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 ആ പെൺകുട്ടീനെ വളച്ച് കുപ്പിയിലാക്കും.
താല്പര്യമില്ലാതെ എത്തൂല അനു.
ഇത് എന്തൊക്കെ പറഞ്ഞാലും ഇത് നമുക്കൊരു അട്രാക്ഷനോ ഇതോ ഇല്ലാണ്ട് ഒരിക്കലും ഒരു സ്ത്രീക്ക് അല്ലെ ഒരു ഇമോഷണൽ അറ്റാച്ച്മെന്റ് ഇല്ലാണ്ട് ഒരിക്കലും പറ്റില്ല.
അനു താല്പര്യമില്ലാതെ വെറുതെ ഇവിടേക്ക് വെറുതെ നാടകം കളിക്കരുത്, വെറുതെ ഇരുന്ന്. ഞാൻ കാര്യമായിട്ട് പറഞ്ഞ അങ്ങനെ പറഞ്ഞ് പറഞ്ഞങ്ങ് മാനിപ്പുലേഷൻ ചെയ്യാൻ വേണ്ടി അത്ര ബുദ്ധി ഇല്ലാത്തതാണോ സ്ത്രീകൾക്ക്?
ഞാൻ ചോദിക്കട്ടെ, അല്ല അല്ല അല്ല, സ്ത്രീകളുടെ കാര്യം വിട്.
നിങ്ങൾക്കുള്ള വൈ വൈകല്യമുണ്ടോ? അല്ലുണ്ടോ? അല്ല ഞാൻ ചോദിക്കട്ടെ. അല്ലല്ല അല്ല അല്ലല്ല, സ്ത്രീകൾ തന്നെ പറയും, സ്ത്രീകൾ തന്നെ പറയും, സ്ത്രീകൾ തന്നെ പറയും.
റോജയ്ക്ക് ഒരു മെസ്സേജ് വരാണ്, ഹായ്, വാട്സപ്പിൽ ഒരു ഹായ് വരികയാണ്.
വല്ല വൈകല്യമുണ്ടെന്നുള്ള പ്രശ്നമുണ്ടോ സ്ത്രീകൾക്ക്? ഇല്ലല്ലോ. പിന്നെന്തിനാ ഇങ്ങനെയൊക്കെ പറഞ്ഞ വീണതിനാ?
എടാ തിരിച്ചാലോചിച്ച് നോക്കിയേ,
നിങ്ങൾക്കറിയാലോ, ഒരു പുരുഷൻ വന്ന് അടുത്തൊന്ന് സംസാരിക്കുമ്പോൾ അത് ഏകദേശം മനസ്സിലാവുന്ന ബോ- ബോധം ഉണ്ടല്ലോ. പിന്നെന്തിനാ ഇങ്ങനെ സംസാരിക്കുന്നത്?
അങ്ങനെയല്ല, നല്ല രീതിയിൽ ഹണി പുരട്ടി സംസാരിക്കുന്ന പുരുഷന്മാരും ഉണ്ട് ഇല്ലേ?
പിന്നെ ആ അങ്ങനെ സംസാരിക്കുന്ന പുരുഷന്മാരെ ഇഷ്ടപ്പെടുന്നു.
ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ, റോജയ്ക്ക് പെട്ടെന്ന് ഒരു മെസ്സേജ് വരുവാണ് വാട്സപ്പിൽ ഹായ്.
ആ വരുന്നു,
റോജി നോക്കുമ്പോ വാട്സപ്പ് പ്രൊഫൈൽ നല്ല സുന്ദരിയായിട്ടുള്ള ഒരു പെണ്ണ്, റിയാക്ട് ചെയ്യോ ഇല്ലയോ?
ശരി. ഇല്ല, അറിയാ ചെയ്യില്ല.
ഓ പിന്നെ പുറമേറ്റ് പിന്നെ ആ
സീരിയസ്ലി ചെയ്യില്ല, ചെയ്യില്ല. ഞാൻ എന്തിനാ റിയാക്ട് ചെയ്യുന്ന വില എ ആണെങ്കിലോ? അല്ല, നമ്മ നമുക്കതിനെ റിപ്ലൈ ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. നമ്മളെന്തിനാ അതിനെ റിപ്ലൈ ചെയ്യുന്നത്? എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ സംസാരിക്കും, ഓക്കെ. അതിനപ്പുറത്തേക്ക് എന്താ അതിന് പോണെന്തിനാ?
അപ്പൊ ഒരു പെൺകുട്ടിയുടെ ഒരു മെസ്സേജ് ഇൻബോക്സിൽ വന്നു കഴിഞ്ഞാൽ റോജി റിയാക്ട് ചെയ്യില്ല.
ഇനിയിപ്പോ അല്ല, എന്തിനാ ചെയ്യുന്നത്? എന്താ ആവശ്യം എന്നറിയില്ല.
ആ ഓക്കെ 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 ആ എന്ന് കുഴപ്പമില്ല.
നീ ചെയ്യോ? നീ ചെയ്യോ?
മനുഷ്യരല്ലേ, മനുഷ്യർ പിന്നെ റിയാക്ട് ചെയ്യില്ലേ? അങ്ങനെ റിയാക്ട് ചെയ്ത് റിയാക്ട് ഞാൻ ചെയ്യുന്നല്ല, അങ്ങനെ റിയാക്ട് ചെയ്ത് റിയാക്ട് ചെയ്തല്ലേ ഓരോ പെൺകുട്ടികൾ ഓരോ ട്രാപ്പിൽ പോയി വീഴുന്നതല്ലേ?
ഹണി വരട്ടുമ്പോ
ട്രൂ.
ആ ഈ ലോകത്ത് ഇതൊക്കെയല്ലേ സംഭവിച്ചുകൊണ്ടിരിക്കണേ.
ഇതൊക്കെ
പിന്നെ ഒരു ഹായ് വരുമ്പോ അതിന്റെ
അനു, അത് അവനവന്റെ കഴിവ്.
മാനിപ്പുലേഷൻ.
പുറകെ ഇറങ്ങി പോയ ആൾക്കാരുണ്ട് ഈ നാട്ടില്.
അനു അനു അത് അവനവന്റെ കഴിവുകേടെന്ന് ചോദിച്ചാൽ മതി.
ആണെന്ന് തന്നെ ഇരിക്കട്ടെ.
അങ്ങനെ പിന്നെ എന്തിനാ കുറ്റം പറയുന്നത്?
ഒന്ന് അല്ല, ഇതിൽ പല കാര്യങ്ങളുണ്ട്
ആ
ആ ആ
റോജിനെ. ഒന്ന് കഴിവുകേട്, നമ്മൾ കഴിവുകേടെന്നല്ല, അതൊരു നമുക്ക് പലപ്പോഴും സെൻസ് ചെയ്യാൻ പറ്റില്ല.
ഉം
സ്ത്രീകൾ ഈ വളരെ ഇമോഷണലി വൾണറബിൾ ആവും ചില സിറ്റുവേഷൻസിൽ.
ഉം.
വസുമതി തൂങ്ങിച്ചാവാൻ നിൽക്കുന്നു ചതിക്കാത്ത ചന്തുവില്.
അവര് ചിലപ്പം
അപ്പോഴാണ് ഒരു ലവ് ലെറ്റർ വരുന്നത്.
ആ ഒന്ന് പോയേ.
വസുമതി അത് വായിച്ച് ചന്തുവിന്റെ കൂടെ പോകുന്നില്ലേ?
ആ എന്തിനാ?
സിനിമയാണെന്ന് പറയാ, ഇത് റിയൽ ആയിട്ട് നടന്ന
അതായത് ഇമോഷണലി
ആ ആ
സംഭവമാണ്. ആ
ഇമോഷണലി അവർ വൾണറബിൾ ആയി പോവാ പോകുന്നത്.
ആ
അപ്പൊ ഇത് ഇതിപ്പോ നമ്മൾ കാണുന്നവരാണെങ്കിലും മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് എങ്ങനെ ഇതിനെ വളരെ ഇന്റല ഇന്റലക്ച്വലി ആൻഡ് ഇന്റലിജന്റ്ലി അപ്രോച്ച് ചെയ്യാം. നമുക്കൊരാളോട് അട്രാക്ഷൻ തോന്നി, ഓക്കെ, പക്ഷെ അയാൾ മാനിപ്പുലേറ്റ് ചെയ്തിട്ടാണോ അട്രാക്ഷൻ തോന്നുന്നത്,
ഉം. തോന്നി.
അതെ,
അതോ നമുക്ക് നമുക്ക് സ്വയം സമയമെടുക്കും, സ്വയം പരിശോധിക്കുക, അത്രമേൽ വിശ്വസ്തനാണെന്ന് മനസ്സിലാക്കുക, ക്രോസ് ചെക്ക് ചെയ്യുക.
അത് ചെ- അത് ചെക്ക് ചെയ്യണം, സമയം എടുക്കും. അതാ പറയുന്നത്. അതെ അതെ, ക്രോസ് ചെക്ക് ചെയ്യുക, സമയം എടുക്കുക. അല്ലാതെ ഇനി തേൻ പുരട്ടും, പലതും പുരട്ടും.
നാളെ നാളെ അവൻ ഇട്ടിട്ട് പോയാൽ ജീവിക്കാനുള്ള സാമ്പത്തികവും വിദ്യാഭ്യാസവും ഉണ്ടോ?
അല്ല, അ- അതാണ് അതിന് ഞാൻ ഞാനും പറഞ്ഞത് ഇത്രയേ ഉള്ളൂ.
ഇമോഷണൽ സ്റ്റെബിലിറ്റി ഉണ്ടാക്കാം.
ഇപ്പൊ എന്ത് എന്താ പറയാ, ഞാൻ കാര്യം പറയട്ടെ, അനു കൊടുക്കുന്ന മെസ്സേജ് അല്ലല്ല, നിങ്ങ നിങ്ങളിപ്പോ ഈ വൾണറബിൾ ആണെന്ന് പറയുമ്പോൾ നിങ്ങൾ രണ്ടുപേരും സ്ത്രീകൾക്ക് കൊടുക്കുന്ന മെസ്സേജ് എന്താ എന്ന് ഞാൻ ചോദിക്കുന്നത് പറ.
ഇമോഷണൽ സ്റ്റെബിലിറ്റി നാളെ വൾണറബിൾ ആണെന്നല്ല, ചെക്ക് your self, ഇത് വേണോ വേണ്ടയോ?
ആ അപ്പൊ എന്തോ പ്രശ്നമുണ്ടെന്നല്ലേ അതിൻ്റെ അകത്ത്? അപ്പൊ ചിന്തിക്കുന്നത് എന്തോ പ്രശ്നമുണ്ടെന്നല്ലേ അങ്ങനെ
എന്തോ പ്രശ്നം അല്ല,
Frailty
ചെയ്യാൻ പറയുമ്പോ?
എന്തോ പ്രശ്നം.
thy name is woman, ചാബല്യമേ നിന്റെ പേര് സ്ത്രീ.
അല്ല, അപ്പൊ ഒരു കാര്യം മനസ്സിലാ.
ഷേക്സ്പിയർ പറഞ്ഞത്. അതിന് ഇപ്പോഴും വലിയ മാറ്റങ്ങളൊന്നുമില്ല.
അല്ല, അപ്പൊ അതാ ഞാൻ പറയുന്നത്. അപ്പൊ അങ്ങനെ ഒരു സാധനം വരുമ്പോ എന്ത് ചെയ്യണം എന്ന് പറഞ്ഞാൽ സമയം എടുക്കുക, ഉം, കാത്തിരിക്കുക, വെയിറ്റ് ചെയ്യുക, സംസാര ഏഹ്, രീതി ശ്രദ്ധിക്കുക.
ആ ഉം.
അതല്ലാതെ ആരെങ്കിലും തേന ചോക്ലേറ്റ് പെട്ടിട്ട് പോകുമ്പോ അത്
അഥവാ ഒരു അഥവാ ഒരു വൺ നൈറ്റ് സ്റ്റാൻഡിന് പോയാലും you are how much you are protected. അതായത് അപ്പോഴത്തെ ഒരു ഇമോഷൻ്റെ പുറത്ത് ചാടിയതാണേലും നിങ്ങൾ എത്രത്തോളം പ്രൊട്ടക്റ്റഡ് ആണ്.
ആണ്. ഞാൻ
ചുറ്റുമുള്ള അന്തരീക്ഷം നോക്കുക.
അല്ല, ഞാൻ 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 പറ അല്ല
ഇയാള് ക്യാമറ വയ്ക്കാൻ മുക്കും മൂലയും ബാത്റൂം വരെ തപ്പി നോക്കുക, ക്യാമറയുണ്ടോ ക്യാമറയുണ്ടോ.
അല്ല അതിന് ഞാനും പറഞ്ഞു. അതായത് ഇപ്പോൾ പുരുഷന്മാരെ സംബന്ധിച്ചിട്ട് എന്താണ് അവർക്ക് ഇമോഷണലി അതിനകത്ത് വലിയ പ്രശ്നങ്ങൾ വരുന്നില്ല. സ്ത്രീകളെ സംബന്ധിച്ചിട്ട് അത് ഇമോഷണൽ പ്രശ്നങ്ങളാണ്. ജനിച്ചു വരുന്ന സാഹചര്യം.